വിദ്യാഭ്യാസ മന്ത്രിക്ക്. സാർ,
സാർ,
എൻ്റെ മകൻ വിഷ്ണു
എൻ്റെ മകൻ വിഷ്ണു
പത്താം തരം വിദ്യാർത്ഥിയാണ്.
പത്താം തരം വിദ്യാർത്ഥിയാണ്.
കണക്കൊഴികെ എല്ലാ വിഷയങ്ങളിലും അവൻ സാമാന്യം മിടുക്കനാണ്
ഉം. ഉം. സാമാന്യം.
മിടുക്കനാണ്.
ഉം.
കണക്കിന് അവൻ തീർത്തും പിന്നിലായതുകൊണ്ട് തീർത്തും പിന്നിലായതുകൊണ്ട് അവന് ക്ലാസ്സിൽ കയറുവാൻ
ഉം. ഉം.
സാധിക്കുന്നില്ല.
ഉം.
കണക്കിന് തോൽക്കുകയും അതുവഴി പത്താം തരം പാസ്സാകാതെ വരികയും ചെയ്യുമെന്ന ഭയത്താലും സമ്മർദ്ദത്താലും അവന് ഊണും ഉറക്കവുമില്ല.
ഉം. ഉം. ഉം.
ആയതുകൊണ്ട്
ഉം.
ദയവ് ചെയ്ത്
ഉം.
എൻ്റെ മകനെ
ഉം.
കണക്ക് വിഷയത്തിൽ നിന്നൊഴിവാക്കി
ഉം.
മറ്റു വിഷയങ്ങളുടെ മാർക്ക് പരിഗണിച്ച്
മറ്റു വിഷയം
വിഷയങ്ങളുടെ മാർക്ക് പരിഗണിച്ച്
ഉം.
പത്താം തരം വിജയിപ്പിക്കാനുള്ള
ഉം.
വിജയിപ്പിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന്
ഉം. ഉം.
ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു എന്ന്
ഉം. എന്ന്
രക്ഷിതാവ്
രക്ഷിതാവ്
Sathyasheelan.
Sathyasheelan. ഒപ്പിടണ്ടേ?
ഒപ്പിടണം.
അല്ല ഏട്ടാ, ഇങ്ങനെയൊക്കെ എഴുതി അയച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പൊ അവന്റെ കാര്യത്തിന് വേണ്ടി മാത്രം കണക്കൊക്കെ ഒഴിവാക്കി തരുമോ?
ആ
അങ്ങനെയൊക്കെ ചെയ്യൂ?
അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മളങ്ങോട്ട് ചെയ്തു എന്ന് വിചാരിക്കും, എങ്ങാനും ചിലപ്പോൾ ഇതിനങ്ങനെ കിട്ടിയാലോ, നമ്മുടെ മോൻ രക്ഷപ്പെടും. ബാക്കി തുടർന്ന് വരണ ആയിരക്കണക്കിന് കുട്ടികൾ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും.
ഓ, ഇതിപ്പോ ചിലപ്പോ മന്ത്രി അറിയാത്തോണ്ടായിരിക്കും അല്ലേ?
അറിയാത്തത് കൊണ്ടാവുന്ന്. കാരണം കുട്ടിക്ക് ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം നന്നായിട്ട് അറിയാം, അതിലൊക്കെ നന്നായിട്ട് അറിയുകയും ചെയ്യാം, നന്നായിട്ട് ഒരു മാർക്കും വാങ്ങും. ഇത് ഈ കുരുത്തം കെട്ട കണക്ക് മനസ്സിലിട്ട് കയറാത്ത കണക്ക് പഠിപ്പിക്കാൻ നിൽക്കേണ്ട എന്ത് കാര്യമുണ്ട്? അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പഠിപ്പിച്ചാൽ പോരെ?
മതി.
ആ അതന്നെ. ഇപ്പൊ എത്ര ആള് രക്ഷപ്പെടും?
അതെ, മന്ത്രി എന്നെ ഇത് വായിച്ചാ മതിയായിരുന്നു.
അതൊക്കെ വായിക്കും. എന്തായാലും നേരിട്ടാണ് കൊടുക്കാണ്ട് പോസ്റ്റ് ചെയ്യല്ലേ.
ആ.
സത്യം എന്ത് പണിയെടുക്കണ്?
ആ നല്ല ആളാരാവട്ടെ നിങ്ങള്.
എന്തേ?
അപ്പൊ നിങ്ങളെ ഞാൻ ഇവിടെ കടയിൽ ഏൽപ്പിച്ചിട്ടല്ലേ ഞാനൊരു വഴിക്ക് പോയത്?
അതെ, ഇപ്പൊ എന്നാ അതിന്
ആ അതേന്ന് പറഞ്ഞാ അപ്പൊ നിങ്ങളിവിടെ നിൽക്കണ്ടേ?
ഈടെന്തെന്ന് ആര് കൊണ്ടിട്ടുണ്ട് ഇന്ന് ഈ രണ്ട് ഉള്ളി ആട്ടി കൊണ്ടോണ്ട്?
അപ്പൊ ഇതൊക്കെ ആളുകൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുള്ള സാധനങ്ങളാണ്, പൈസ കൊടുത്തിട്ട് മേടിച്ചതല്ലേ?
അത് ഇതൊന്നും ആരും കേൾക്കൂല. ഞാൻ വെറുതെ ഇവിടെ നിൽക്കണ്ടേ, കുത്തിയിരിക്കണ്ടേ, ഒന്നുമില്ല ഇവിടെ. ഒരു മിസ്റ്ററും കൂടെ കുറിക്കാനുണ്ട്. ഞാൻ പിന്നെ അങ്ങോട്ട് കിടന്നു.
എന്താളാണ് നിങ്ങള്? അയ്യയ്യോ. അതെ, ഇനി ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
ആ
എന്റെ മോൻ കഞ്ചാവ് അടിച്ചു നിങ്ങളോട് ആരാ പറഞ്ഞേ?
അതിലെ ആൾക്കാരെല്ലാം പറഞ്ഞു, ഒരാളെ നട്ടുവെച്ച് കാടൻ മരുന്ന് കിടക്കുമ്പോ ആൾക്കാരെല്ലാം പറഞ്ഞു അത് കഞ്ചാവാന്ന്.
എന്ത് നട്ടുച്ചയ്ക്ക് അവിടെ മലന്ന് കിടക്കണവരൊക്കെ കഞ്ചാവ് അടിക്കുന്ന ആൾക്കാരാ?
അല്ല, ആടെ കിടക്കുന്നവരധികം അങ്ങനത്തെ ആളാണ്.
ഞാൻ ചോദിക്കണ അതല്ല, നിങ്ങൾ അവൻ കഞ്ചാവ് അടിക്കണ കണ്ടോ?
ആ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങൾ വന്ന് പറയണതെന്ന്?
അവര് പറയുന്നതല്ലേ ഞാൻ വന്ന് പറയില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മനസ്സിൽ തോന്നിയിട്ട് പറയാൻ പറ്റുമോ സത്യന്റെ മോനെ കുറിച്ച്? തരക്കേടില്ലല്ല.
അതെ, അവ കഞ്ചാവ് അടിച്ചതൊന്നുമല്ല, അവന് ഈ കണക്ക് കൃത്യമായിട്ട് മനസ്സിലാവണില്ല.
ആ
കണക്കില്ലേ സ്കൂളിലെ കണക്ക്, അത് മനസ്സിലാവണില്ല.
ആ ആ ആ
അപ്പൊ അതിലാകെ ഇങ്ങനെ ഉഴറി ഉഴറി നടക്കുകയാണ് ചെക്കൻ. അതാണ് പ്രശ്നം, അല്ലാണ്ട് കഞ്ചാവും കിഞ്ചാവും ഒന്നുമല്ല.
അതെന്തിനാ വെയിലിന് നട്ടുച്ച കട പോയി കിടക്കുന്ന ഇനി?
നിങ്ങളിത് വേറെ ആരോടെങ്കിലും പോയി പറഞ്ഞാ?
ആ ഞാൻ കുറച്ചാളോട് പറഞ്ഞിട്ടുണ്ട്. അതിപ്പം
അതിപ്പോ എന്ന് പറഞ്ഞിട്ട് എന്ത്?
അപ്പൊ മാറ്റി പറയണ പോയിട്ട്.
ആ മാറ്റി പറയേണ്ടി വരും.
അപ്പൊ എന്തിനാ അവനെ കണക്ക് പഠിപ്പിച്ചുവിടാനാ?
ആ കണക്കോ പഠിപ്പിക്കുന്നുണ്ട്.
ഏ നീ അത് ഇതും പറയണ്ട.
ആ
എനിക്ക് ഒരു കിലോ ഉള്ളിയോട്ട് എത്ര ഉള്ളിക്ക് പൈസ?
പുള്ളിക്ക് അമ്പത് റുപ്യ.
അമ്പത് ഉറുപ്പ്യ.
ഇത് അമ്പത് റുപ്യാന്ന്
എന്തിനിപ്പൊ നീ ഇങ്ങനെ എന്തെങ്കിലും പറയല? അമ്പത് ഉറുപ്പ്യ ഉണ്ടാ?
എന്റെ രാഗേട്ട, അത് ഞാൻ കൂട്ടണതല്ല, ഇപ്പൊ രണ്ടു റുപ്യ കുറഞ്ഞതാണ്.
ഏ ഞാൻ മിനിയാ നാൽപ്പത്തഞ്ച് രൂപ കഴിഞ്ഞ ആഴ്ച ഞാൻ നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ കാർന്ന് മേടിച്ചു.
ആ എന്നാ വീട് മേടിച്ചോളി.
ഏ അതങ്ങനെയുണ്ട് നാട്ടിൽ കച്ച് കരിഞ്ഞെന്തയാ?
ഏയ് എന്താ എന്താ തർക്കം?
ആ അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യും?
അല്ല, ഇതെന്താ ഉള്ളിക്ക് അമ്പത് ഉറുപ്പ്യ?
അമ്പത് റുപ്യുള്ളൂ.
ആ അമ്പത് ഉറുപ്പ്യ ഇല്ലൂന്നാ
ആ രണ്ടു റുപ്യ കുറഞ്ഞതാണേ, പറഞ്ഞാ മനസ്സിലാവണില്ല.
അല്ല, വില കൂടുതലായിരുന്നേ, ഇപ്പൊ കുറഞ്ഞോ?
ആ കുറഞ്ഞു.
ആ വില കൂടുതല ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും വില കൂടുതലാണ് സാധനങ്ങൾക്ക് വില.
എന്തെന്ന് അമ്പത് ഉറുപ്പ്യ
അപ്പന്റെ രാഘവേട്ട രണ്ടു റുപ്യ കുറഞ്ഞതാണെന്ന്. ഹേയ്
അതെ, വില കൂടുതലാണ് ഇപ്പൊ. എന്താ നിങ്ങള് പറഞ്ഞ ആലോചിച്ചോക്കെ. എന്റെ ചെറുപ്പത്തില് സത്യമായി ആലോചിച്ചോക്ക്, ഒരു കിലോ അരി മൂന്നേകാല് ഉറുപ്പ്യക്ക് മേടിച്ചിട്ടുണ്ട് ഞാൻ.
ആ തന്നെ
റേഷൻ അരിയാ?
റേഷൻ അരിയല്ല, നല്ല അസല മട്ട ചെമ്പാട അരി മൂന്നേകാല് ഉറുപ്പ്യക്ക് മേടിച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പൊ ആ അരിക്ക് ഇപ്പൊ അറുപത്തഞ്ച് ഉറുപ്പ്യ വില. ആ അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചോക്ക്, മൂന്നേകാല് ഉറുപ്പ്യത്തുനിന്ന് അറ അറുപത്തഞ്ചിലേക്ക് എത്തണമെങ്കിൽ അതാണ് കാലം.
ആ അറുപത്തഞ്ച്. ആ ആ അറുപത്തഞ്ച് എല്ലാത്തി എല്ലാറ്റിനും എത്തി.
ആ അതേമാതിരി ഗ്യാസിന്റെ വില എന്താണ് ഇപ്പൊ?
ഗ്യാസ് എന്റെ ചെറുപ്പത്തില് മൂന്ന് റുപ്യ കിട്ടിയിട്ടുണ്ടാവും.
ആ
എന്ത് ചെറുപ്പത്തിൽ ഗ്യാസ് ഇല്ല എങ്ങായി? ആ വയറ്റിലെ ഗ്യാസേ ഇല്ലു, വേറെ ഗ്യാസൊന്നുമില്ല.
ആ എങ്ങനെ ഗ്യാസ് കയറാണ്ടിരിക്കണം നിങ്ങൾ ആലോചിച്ചോക്ക്.
ആ ആ
എന്താ തിന്നാനുള്ളത് നമുക്കൊക്കെ?
അതെ.
ഇന്നത്തെ കുട്ടികളുടെ മാതിരി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ചിക്കൻ മറ്റേ പറഞ്ഞിട്ട് അമ്മക്കുണ്ടോ?
ഓ
എവിടുന്നൊക്കെ ഉണ്ട് പത്ത് പതിനൊന്ന് കുട്ടികളുണ്ടാവും അവര് വീട്ടില്. നമ്മക്കൊക്കെ ഈ ചക്കട മണം, ചക്ക വരുമ്പോ ചക്ക, മാങ്ങ വരുമ്പോ മാങ്ങ, ഏ ഇനിയിപ്പോ വല്ല പപ്പായ അവക്കായ പറമ്പിലുണ്ട് ചത്.
അതെ വാങ്ങാം. അതെ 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 അതെ.
ഇതൊക്കെ ആരപ്പ ചോറൊക്കെ കണ്ടമാനം തിന്നേക്കണേ? ഒരു കഞ്ഞി വെച്ച് തരും, അതിന്റെ കൂടെ ഒരു ഒറ്റ പാത്രം ചക്ക കൂട്ടാനും.
കഴിഞ്ഞു. അതെ
ഏഹ് കഞ്ഞിയിലൊക്കെ കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കി ഒരു പറ്റിങ്ങനെ അധ്യാനം അധ്യാനം പോവുണ്ടാവും, അല്ലാണ്ട് ചോറൊന്നും ഉണ്ടാവൂല.
അതെ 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 അതെ
പാട്ടയുടെ ചിറക് പോലെ.
ഏ പിന്നെ എങ്ങനെ ഗ്യാസ് കയറാണ്ടിരിക്കണേ?
അതെ അതെ അതെ.
ഈ ചക്കട മടലേ എന്റെ ഉമ്മ കാട്ടിയിരുന്ന് ഇപ്പോഴും ആലോചിക്കും ഞാന്.
ആ
ചക്ക അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ മടല് വരെ വിടൂല മൂപ്പര്.
ആ വിടൂല.
ആദ്യം ചൗണി കളയും, പിന്നെ ഈ ചക്കട മുള്ളുണ്ടല്ലോ അതിങ്ങനെ ചെത്തി കളഞ്ഞിട്ട് അതിന്റെ നടുക്കുന്നുള്ള കഷ്ണം ഇങ്ങനെ ആക്കിയിട്ട് ഔ എന്താ ഉപ്പേരിയൊക്കെ തിന്നാനുള്ള രുചി നിങ്ങൾ ആലോചിച്ച് നോക്കി.
ആ ഉള്ളു ചെത്തിച്ചു. എന്താ
അതും കട്ടൻ കാപ്പി.
ഏയ് അല്ല, ഇതുകൊണ്ടൊക്കെയാണ് നമ്മളൊക്കെ വിശപ്പടിക്കുന്നത്.
അത്
അല്ലാണ്ട് ആരപ്പ അരി മൂന്നേകാല് ഉറുപ്പൊക്കെ അന്ന് ആ അരി മേടിക്കാനുള്ള കാര്യം നമ്മുടെ ഇതില്ലല്ലോ.
അതെ അതെ.
അന്നത്തെ കാലം അതാണ്.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ? എടുക്കണോ വേണ്ടേ? ആ
എടുക്ക്, ഒരു കിലോ ഉള്ളി എടുക്ക്.
അത് വേണിപ്പോ മേടിച്ചോളാം. ഇനിയിപ്പോ ഒരു മണിക്കൂറിന് ഇനിയും വില കൂടും.
സത്യേട്ടാ, ഒരു കത്തുണ്ട്.
ആ ഓ ഓ ബാങ്ക് എന്നുള്ള ബാങ്ക് ഒരടവെങ്ങാനായിട്ട് തെറ്റിയാണ്ടല്ലോ, പിന്നെ ജപ്തി ഭീഷണിയാണ്.
ആ,
ശരി. അത് ഏ
ബാങ്കിൽ നിന്നല്ലാന്ന് തോന്നുന്നു. ഫ്രം അഡ്രസ് കണ്ടിട്ട് മന്ത്രിയുടെ ഓഫീസിൽ നിന്നാന്ന് തോന്നുന്നു.
മന്ത്രിയുടെ ഓഫീസ്. ആ ആ ആ എടാ ചങ്ങായി, സത്യോ
ആ
ഏ
ഇജ്ജന്റെ കുട്ട കാര്യത്തിനൊരു കത്ത് എഴുതിയിരുന്നില്ലേ മന്ത്രിക്ക്?
ആ ആ
അന്നാ എന്റെ മറുപടി ആവും, നോക്കി നോക്കാം.
അതൊക്കെ എത്ര പെട്ടെന്ന് വരുമോ?
ഏ
അതൊക്കെ ഒരാഴ്ചയല്ലേ ഉള്ളൂ.
സത്യേട്ടാ, സത്യേട്ടാ, ഈ കത്തും കൂടെ ഒന്ന് കൊടുത്തേക്കാവോ?
അല്ല, അത് പറയാൻ പറ്റില്ല. നോക്കി.
ഇതെന്താണ്?
നമ്മുടെ സത്യന്റെയും ഷീലയുടെയാ, നമ്മുടെ പറമ്പിലുള്ള സത്യന്റെ.
ആ ആ എടാ പോസ്റ്റ്മാൻ നീയാണോ അതോ ഞാനാണോ?
ഓക്കെ, ഒന്ന് കൊടുത്തേക്കണേ. അതാ കുന്നിന്റെ മേലെ കയറാൻ വയ്യ, ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
വരുമ്പോ കൊടുത്താ പോരെ?
ആ, അത് മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിപ്പോ മൊത്തത്തില് സത്യന്മാരുടെ കത്താ തോന്നുന്നു അല്ലേ?
ഓക്കെ എന്നാ ശരി.
ആ സത്യം ഇതെന്ത് കത്ത് പറഞ്ഞേ?
അതാന്നേ പാട്.
ഇതേ ഞാൻ മോന്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ട് മന്ത്രിക്കൊരു കത്തയച്ചിരുന്നേ. ആ അപ്പൊ അതിന്റെ മറുപടിയാവും.
നോക്കി നോക്കാം. അതന്നല്ലേ? ആ എന്താ പറയണേ, എന്താ പറയണേ?
അതെ, സംഗതി മന്ത്രി അനുഭാവപൂർവ്വം പരിഗണിക്കാന്ന്.
ആ ആ അത് കലക്കി. ആ
ഏ
ഇത് സംഭവമാന്നല്ല അല്ലേ?
എന്തെങ്കിലും ആവട്ടെ. അപ്പൊ മൂപ്പര് കാര്യം എന്തായാലും മൂപ്പര് അന്വേഷിക്കും.
ആ ആ
ഏ ആ
അല്ല, കത്തയച്ചിട്ട് ഒരാഴ്ചയായിട്ടല്ലേ ഉള്ളൂ, ഇത്ര പെട്ടെന്നൊക്കെ മന്ത്രിമാരെ ഇടപെടുവോ?
ആ ആ ഇടപെട വെച്ചാ മൂപ്പർക്ക് കാര്യം എന്താന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും.
ആ അതെ. ആ
അയ് പിന്നെ ഇപ്പൊ മൂപ്പര് കണക്കിൽ ചിലപ്പോ മോശമാവേ മൂപ്പരപ്പ. ഐ വേറെ കാര്യം അറിയാം നിങ്ങക്ക്, ഇതേമാതിരി ആയിരിക്കണം ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാല്.
ആ അതെ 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 പിന്നെ
ഏ ആ നമ്മൾ ജനങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിട്ട്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളാൽ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളാണ് അവര്.
അതെ അതെ
അപ്പൊ അവര് ജനങ്ങളുടെ കാര്യത്തിന് ശുഷ്കാന്തി കാണിക്കണം എന്താമായിരിക്കേ.
കാണിക്കണം.
അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്.
അതെ, വേണം വേണം, ഉണ്ടേ,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ അത് വേണേ.
വേണം വേണം.
നാടിന്റെ ഉയർച്ച എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള ആൾക്കാരാണ്.
അതെ അതെ,
അന്വേഷണം കണ്ടോ?
അതെ.
ഇത്ര പെട്ടെന്ന് ഇടപെടല്.
ആ പിന്നെ
അതാണ് അതാണ്. ഇങ്ങനെ വെച്ച നാട് നമ്മള് നാട് ഏത് ഉയർച്ചയിൽ എത്തിച്ചിട്ടാ
ഗംഭീരൻ.
ഞാനേ വീട്ടിലൊന്ന് വിളിക്കട്ടെ.
അന്ന് വിളിച്ചോരെ.
ആ വിളിക്കാം.
അത് കലക്കിട്ടെന്തായാലും.
കലക്കി കലക്കി.
അല്ല, മറുപടി തന്നല്ലോ, മറുപടി തന്നല്ലോ, അതിനെ വലിയൊരു സന്തോഷമുള്ള കാര്യല്ലേ.
ആ പിന്നെ. Marimayam.